ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും varnakazhchagalിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ ദേവി ബാലേട്ടനോട് പറയാണ്, അപ്പു പറഞ്ഞതിലും കാര്യമുണ്ട്, എന്ത് പ്രശ്നമുണ്ടെങ്കിലും കുഴപ്പമില്ല, നമുക്ക് തമ്പിയോട് പോയി പറയാമെന്നൊക്കെ സൂചിപ്പിക്കുന്നു. ബാലേട്ടനും ദേവി പറഞ്ഞതിനോട് യോജിക്കുകയാണ്. നമുക്ക് അപ്പു അറിയാതെ ഒരു ദിവസം പോവാം, എന്നിട്ട് എന്താണ് പ്രതികരണമെന്ന് നോക്കിയിട്ട് അപ്പുവിനോട് പറഞ്ഞാൽ മതിയെന്നൊക്കെ പറയുകയാണ്. തമ്പി നമ്മളോട് മോശമായിട്ട് പെരുമാറിയാൽ അത് അപ്പുവിനെ അറിയിക്കേണ്ട, അപ്പുവിനെ അറിയിച്ചാൽ അപ്പുവിൻ്റെ കുഞ്ഞിനെയും അത് ബാധിക്കുമെന്നൊക്കെ പറയുന്നു. ശിവനാണെങ്കിൽ അഞ്ജുവിനെ വെയിറ്റ് ചെയ്ത് റൂമിലിരിക്കുന്നു. ആ സമയത്ത് ശിവൻ്റെ അടുത്തേക്ക് അഞ്ജു വരികയാണ്. അഞ്ജു ചോദിക്കുകയാണ്, എങ്ങനെ എൻ്റെ നമ്പർ കാണാപ്പാഠം അറിയാമെന്ന്. ശിവൻ അപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, നിന്റെ കോള് നോക്കി നോക്കി ഞാൻ ആ നമ്പർ പഠിച്ചതാണ്, അങ്ങനെ പറഞ്ഞാലോ എന്ന്. അഞ്ജു ആണെങ്കിൽ ചോദിക്കുകയാണ്, എൻ്റെ നമ്പർ അറിഞ്ഞിട്ട് പോലും എന്താ എന്നെ ഒരു പ്രാവശ്യം പോലും വിളിക്കാഞ്ഞത്, വിളിച്ചപ്പോഴൊക്കെയാണെങ്കിൽ വഴക്കുണ്ടാക്കിയും വെക്കുകയായിരുന്നു. ശിവൻ പറയണ, ആരാണ് ശരിക്കും വഴക്കുണ്ടാക്കിയതെന്ന് ഓർത്തു നോക്ക്, ഞാൻ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ എന്നോട് ഇങ്ങോട്ട് തിരിച്ചോരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ അഞ്ജു പറയാണ്, എങ്കിൽ എന്നോട് പറയണ്ടേ, വീട്ടുകാരെല്ലാം വിഷമിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് വരാൻ വേണ്ടി വിളിച്ചില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നു. ശിവൻ അപ്പോൾ പറയാണ്, അത് പറയാൻ നീ എനിക്കൊരവസരം തന്നില്ലല്ലോ എന്ന്. നിനക്കെന്താണോ പറയാനുള്ളത് അതൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് അങ്ങ് ഫോൺ കട്ട് ചെയ്തെന്നൊക്കെ പറയാണ് ശിവൻ. അങ്ങോട്ട് പറയാനുള്ളതൊന്നും നീ അല്ലേലും കേൾക്കാറില്ല എന്നൊക്കെ ശിവൻ പറയാണ്. അപ്പോൾ അഞ്ജലി പറയാണ്, വീടിൻ്റെ അടുത്ത് വരെ വന്നിട്ട് വീട്ടിലോട്ട് കയറാതെ പോയതറിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടമായി, അച്ഛനും അമ്മയ്ക്കും എല്ലാം സങ്കടമായെന്നൊക്കെ പറയുന്നു. ശിവൻ പറയാണ്, ആദ്യം ഒരു പ്രാവശ്യം നിന്നെ ഫോൺ വിളിച്ചു, അപ്പോൾ നീ എടുത്തില്ല. പിന്നീട് ഫോൺ വിളിച്ചപ്പോൾ ജയന്തിയേട്ടത്തിയാണ് വിളിച്ചത്. നിനക്ക് സംസാരിക്കാൻ താല്പര്യമില്ലെന്നും ഇനിയും വിളിക്കരുതെന്നുമൊക്കെയാണ് അവർ പറഞ്ഞത്. അഞ്ജലിയാണെങ്കിൽ അപ്പോൾ സംഭവിച്ച കാര്യം ഓർക്കുകയാണ്. അപ്പോൾ അഞ്ജലിക്ക് മനസ്സിലാകുകയാണ് അത് വിളിച്ചത് ശിവനായിരുന്നോ എന്ന്. അഞ്ജലിയാണെങ്കിൽ മൊബൈൽ എടുത്തിട്ട് റിസീവ് കോൾ നമ്പറിൽ നോക്കുന്നു. നമ്പറാണെങ്കിൽ ശിവന്റെ കാണുന്നില്ല. അപ്പോൾ അഞ്ജലിക്ക് മനസ്സിലാകുന്നു ജയന്തിയേട്ടത്തി ഡിലീറ്റ് ചെയ്തതാണ്, ഇതിനുള്ള പണി ശരിക്കും കൊടുക്കണമെന്നൊക്കെ വിചാരിക്കുകയാണ്. ശിവനാണെങ്കിൽ ഉറങ്ങിക്കഴിഞ്ഞിരുന്നു ആ സമയത്ത്. അപ്പോൾ അഞ്ജലി പറയുകയാണ്, ഇത്ര പെട്ടെന്ന് ഉറങ്ങിക്കഴിഞ്ഞോ, പാവം ഞാനാണോ ശിവേട്ടനെ വിഷമിപ്പിച്ചത്, സോറി ശിവേട്ട എന്നൊക്കെ സ്വയം പറയുന്നു. ജയന്തിയേട്ടത്തിക്ക് എന്തായാലും ഒരു പണി കൊടുക്കണമെന്ന് അഞ്ജലി തീരുമാനിക്കുന്നു. അഞ്ജലിയാണെങ്കിൽ ദൈവത്തോട് പ്രാർത്ഥിച്ച് നന്ദി പറയുകയാണ്, വീണ്ടും തിരിച്ച് ഈ വീട്ടിലേക്ക് വരാൻ പറ്റിയെന്ന് പറഞ്ഞിട്ട്. ദേവേട്ടത്തിയാണെങ്കിൽ അഞ്ജലിയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, നീ എന്താണ് എനിക്ക് മുന്നേ പൂജാമുറിയിൽ എന്തെങ്കിലും പരാതി പറയുകയാണോ എന്ന്. അഞ്ജലി അപ്പോൾ പറയാണ്, എനിക്കൊരു പരാതിയുമില്ല എന്ന്. ദേവേട്ടത്തിയാണെങ്കിൽ അഞ്ജലിയോട് ചോദിക്കുകയാണ്, നിന്റെ പുള്ളിക്കാരൻ ഇന്നലെ സംസാരിച്ചോ എന്ന്. അപ്പോൾ അഞ്ജലി പറയണ, കുറച്ചൊക്കെ സംസാരിച്ചു, കുറച്ചൊക്കെ സംസാരിച്ചത് മനസ്സിലായില്ല, അതിനെക്കുറിച്ച് ചോദിക്കുന്നതിന് മുമ്പ് പെട്ടെന്ന് ഉറങ്ങിപ്പോയെന്നൊക്കെ പറയാണ്. ജയന്തിയേട്ടത്തി അപ്പോൾ പറയണം, നീ പോയതിന് ശേഷം ശരിക്കും ഉറങ്ങിയിട്ടില്ല, അതുകൊണ്ടായിരിക്കും നന്നായിട്ട് ഉറങ്ങിയതെന്ന്.
അഞ്ജലി പറയാണ്, ഞങ്ങൾക്കിടയിലാണെങ്കിൽ ജയന്തിയേട്ടത്തി ഒരു കളിയും കളിച്ചിട്ടുണ്ട്, അതിനുള്ള പണി പിന്നീട് ഞാൻ കൊടുക്കുന്നുണ്ടെന്നും പറയാണ്. അഞ്ജലിയാണെങ്കിൽ ശിവന് ചായ കൊണ്ടു കൊടുക്കുന്നു. ശിവനോട് അഞ്ജലി പറയാണ്, നിങ്ങളാണ് ഫോൺ വിളിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല, എന്നെ ഒരു ശല്യക്കാരൻ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് നിങ്ങളാണെന്ന് എനിക്ക് മനസ്സിലാകാതെ ജയന്തിയേട്ടത്തിയോട് ഫോൺ എടുത്തിട്ട് നല്ലത് പറഞ്ഞോളാൻ ഞാൻ സൂചിപ്പിച്ചു. എന്നോടാണെങ്കിൽ ജയന്തിയേട്ടത്തി നിങ്ങളാണെന്ന് പറഞ്ഞില്ല എന്നും സൂചിപ്പിക്കുകയാണ്. നിങ്ങൾ വിളിച്ച കാര്യം അറിയാതിരിക്കാൻ പിന്നീട് നമ്പറും ഡിലീറ്റ് ചെയ്ത് കാണും ജയന്തിയേട്ടത്തി എന്നൊക്കെ പറയാണ്. ശിവനപ്പോൾ പറയണം, അത് മാത്രമല്ല ജയന്തിയേട്ടത്തിയാണെങ്കിൽ വഴിയിൽ തടഞ്ഞു നിർത്തിയിട്ട് എന്നോട് പറഞ്ഞു നീ ഭയങ്കര ഹാപ്പിയാണെന്നും നിന്നെ വെറുതെ വിട്ടേക്കാനൊക്കെ പറഞ്ഞെന്ന് സൂചിപ്പിക്കുന്നു. അഞ്ജലി അപ്പോൾ പറയണം, ഈ കാര്യങ്ങളൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല എന്ന്. അപ്പോൾ ശിവൻ പറയാണ്, അത് കഴിഞ്ഞ കാര്യമല്ലേ, ഇനി അതൊക്കെ വിട്ടേക്കാൻ പറയുന്നു. ശിവൻ പോകാൻ തുടങ്ങുമ്പോൾ അഞ്ജലി ചോദിക്കുകയാണ്, എന്നോട് ദേഷ്യമുണ്ടോ എന്ന്. ശിവൻ അപ്പോൾ ഇല്ല എന്ന അർത്ഥത്തിൽ തലയാട്ടിയിട്ട് പോകുന്നു. ശിവൻ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞത് കേട്ടിട്ട് അഞ്ജലിക്ക് ഒത്തിരി സന്തോഷമാകുന്നു. ബാലനും ദേവിയുമാണെങ്കിൽ അമ്മയുടെ അടുത്ത് വന്നിട്ട് അപ്പുവിൻ്റെ കാര്യം തമ്പിയുടെ അടുത്ത് പോയി പറയട്ടെ എന്ന് ചോദിക്കുന്നു. അമ്മ പക്ഷേ സമ്മതിക്കുന്നില്ല. അമ്മ പറയാണ്, അയാൾ വീണ്ടും നിങ്ങളെ അപമാനിക്കും, അത് മാത്രമല്ല അയാൾക്കൊരു മനസാക്ഷിയില്ലാത്ത മനുഷ്യനാണെന്നൊക്കെ പറയുന്നു. അപ്പുവിൻ്റെ മമ്മി വേണമെങ്കിൽ പറഞ്ഞോട്ടെ എന്നൊക്കെ സൂചിപ്പിക്കുകയാണ്. അമ്മ പറയാണ്, എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ തീരുമാനിക്കാമെന്ന് സൂചിപ്പിക്കുന്നു. അപ്പു വിഷമിച്ചിരിക്കുന്നത് കണ്ടിട്ട് ദേവേട്ടത്തിയും ബാലനും തീരുമാനിക്കുകയാണ് ഈ ആഴ്ചയിൽ തന്നെ തമ്പിയോട് എല്ലാ കാര്യവും പോയി പറയണമെന്ന്. തൽക്കാലം അപ്പുവിനോട് ഈ കാര്യമൊന്നും പറയണ്ട, ഹരിയോട് മാത്രം വേണമെങ്കിൽ സൂചിപ്പിക്കാമെന്നും വിചാരിക്കുകയാണ്. ബാലനാണെങ്കിൽ കടയിൽ വന്നിട്ട് ഹരിയോട് തമ്പിയുടെ വീട്ടിൽ പോകുന്ന കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നു. ഹരി അപ്പോൾ ചോദിക്കുന്നു, അമ്മ സമ്മതിച്ചോ എന്ന്. അമ്മയ്ക്ക് ഇതിൽ സമ്മതമല്ല എന്ന് ബാലേട്ടൻ പറയുന്നു. ഹരി അപ്പോൾ പറയാണ്, അമ്മയുടെ അഭിപ്രായം തന്നെയാണ് എനിക്കുമെന്ന്. തമ്പിയാണെങ്കിൽ നിങ്ങളെ അപമാനിച്ച് വിടുമെന്നൊക്കെ പറയുകയാണ്. ബാലൻ അപ്പോൾ പറയാണ്, അപ്പു ഇപ്പോൾ ഹാപ്പിയായിട്ടിരിക്കേണ്ട സമയമല്ലേ, അവളുടെ സന്തോഷത്തിനു വേണ്ടി നമ്മൾ കുറച്ച് അപമാനിക്കപ്പെട്ടാലും കുഴപ്പമില്ലെന്നൊക്കെ ബാലൻ പറയുന്നു. ശിവനാണെങ്കിൽ ഹരിയോട് പറയാണ്, ബാലേട്ടൻ പറഞ്ഞത് ശരിയാണ്, അപ്പുവേട്ടത്തിക്ക് വേണ്ടി കുറച്ച് സഹിക്കുകയും ക്ഷമിക്കുകയൊക്കെ ചെയ്യണം, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് വിട്ടുവീഴ്ചയൊക്കെ ചെയ്യണം, എങ്കിലല്ലേ കുടുംബത്തിൽ സമാധാനം ഉണ്ടാകത്തുള്ളൂ എന്നൊക്കെ ശിവൻ ചോദിക്കുകയാണ്. ഒത്തിരി വാശി പിടിപ്പിച്ച് എന്തിനാണ് അപ്പുവേട്ടത്തിയെ വിഷമിപ്പിക്കുന്നതെന്നൊക്കെ ശിവൻ ചോദിക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുകയാണ്. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.